നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വെല്ലുവിളിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. മെഡിക്കൽ രേഖ വ്യാജമെന്ന ആരോപണം തെളിയിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ താൻ വെല്ലുവിളിക്കുകയാണ്. രേഖ വ്യാജമെന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാം, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാപ്പ് പറയുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. സമരത്തിനിടെ ജയിൽ സ്വാഭാവികമാണെന്നും എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്ത രീതിയായിരുന്നു പ്രശ്നമെന്നും അദ്ദേഹം പറഞ്ഞു. കൊടും കുറ്റവാളിയെ പോലെയാണ് പോലീസ് വീട്ടിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത രീതിയിലായിരുന്നു പ്രശ്നമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. തിരിച്ചു കിട്ടുന്നത് പിണറായിയും സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്ന സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആരോപണത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് വക്കീൽ നോട്ടീസ് അയച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ ഒരു നീക്കം നടത്തിയിരുന്നു. രാഹുലിനെതിരെയുള്ള പരാമർശം ഏഴു ദിവസത്തിനകം പിൻവലിക്കണമെന്നായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. ഇതിനു പുറമെ ഒരു കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നു. വക്കീൽ വഴിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നോട്ടീസ് അയച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ, ആ വികാസങ്ങൾ സംഭവ വികാസങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. യഥാർത്ഥ വിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റിനെ വ്യാജമെന്ന് പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഗോവിന്ദൻ ശ്രമിച്ചതെന്ന് രാഹുൽ ആരോപിച്ചു. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ തനിക്ക് മാനഹാനിയുണ്ടാക്കി. വാർത്താ സമ്മേളനം വിളിച്ച് എം വി ഗോവിന്ദൻ മാപ്പ് പറയണമെന്നാണ് നോട്ടീസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടത്. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ ദിവസമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ശക്തമായ വാദപ്രതിവാദമാണ് കോടതിയിൽ അരങ്ങേറിയത്. ഇരുഭാഗത്തെയും വക്കീലന്മാർ രൂക്ഷമായ വാദപ്രതിവാദം കോടതിയിൽ നടത്തി. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസ് കോടതി പരിഗണിച്ചപ്പോൾ രാഹുലിന്റെ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തു. രാഹുൽ പോലീസിനെ ആക്രമിച്ചെന്ന വാദം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്രമണത്തിൽ പ്രധാന പങ്കാളിയാണ്, ആക്രമണത്തിന് നേതൃത്വം കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ ആരോപണം. ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കുമെന്നും ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ടി ഗീനാകുമാരി കോടതിയിൽ വാദിച്ചു. എന്നാൽ രാഹുലിന്റെ വക്കീൽ മൃദുൽ ജോൺ മാത്യു പറഞ്ഞത് ഇപ്രകാരമാണ്: രാഹുൽ സമരം ഉദ്ഘാടനം ചെയ്യുക മാത്രമാണ് ചെയ്തത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നത്. പോലീസാണ് പ്രതിക്കെതിരെ ആക്രമണം നടത്തിയത്. രാഹുൽ ജനുവരി ആറ് വരെ ആശുപത്രിയിലായിരുന്നു. ഏഴിന് വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നിട്ട് നോട്ടീസ് പോലും നൽകാതെ വീട്ടിൽ ചെന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതെന്നും അദ്ദേഹം വാദിച്ചു. എന്തായാലും ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇന്ന് നടത്തിയ പ്രതികരണത്തിലാണ് എം വി ഗോവിന്ദനെ അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.